ഇന്ത്യയും ഒമാനും തമ്മിൽ നാല് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. വിദ്യാർത്ഥിയെ സ്കൂൾ ബസ്സിൽ മറന്ന സംഭവത്തിൽ പ്രതികരണവുമായി വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ്. ക്രിസ്മസ് വില്ലേജിന് വർണ്ണാഭമായ തുടക്കം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒമാൻ സന്ദർശനത്തിനിടെ ഒമാനും ഇന്ത്യയും തമ്മിൽ നാല് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. സംയുക്ത മാരിടൈം വിഷൻ രേഖയിലും ഉദ്യോഗസ്ഥ തല സഹകരണ പദ്ധതിയിലുമാണ് കരാർ ധാരണയായത്. ബുധനാഴ്ച രാത്രി മസ്കത്തിൽ നടന്ന ഔദ്യോഗിക ചടങ്ങിലാണ് കരാർ ഒപ്പുവെച്ചത്. സംയുക്ത മാരിടൈം വിഷൻ രേഖ ഇന്ത്യയുടെയും ഒമാന്റെയും കടൽ മേഖലയിലെ സുരക്ഷയടക്കമുള്ള വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ചെറുധാന്യങ്ങളുടെ കൃഷിയുമായും ഭക്ഷ്യ കാർഷിക വ്യവസായങ്ങളിലെ നവീകരണവുമായും ബന്ധപ്പെട്ട പദ്ധതിയിൽ ഉദ്യോഗസ്ഥ തലത്തിൽ പരസ്പര സഹകരണത്തിനും കരാറായിട്ടുണ്ട്. കൂടാതെ സമുദ്ര പൈതൃകവും മ്യൂസിയങ്ങളും ശാസ്ത്രീയ ഗവേഷണം, നവീകരണം, നൈപുണ്യ വികസനം, കൃഷിയും അനുബന്ധ മേഖലകളും എന്നീ വിഷയങ്ങളിൽ മൂന്ന് ധാരണാപത്രങ്ങളും Oman Chamber of Commerce and ഇൻഡസ്ട്രിയും confederation of Indian ഇൻഡസ്ട്രിയും തമ്മിലുള്ള മറ്റൊരു ധാരണാപത്രവും ഒപ്പുവെച്ചു. ദ്വിദിന സന്ദർശനത്തിനായി ഒമാനിലെത്തിയ നരേന്ദ്രമോദിക്ക് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. വിദ്യാർത്ഥിയെ സ്കൂൾ ബസ്സിൽ മറന്ന സംഭവത്തിൽ പ്രതികരണവുമായി മസ്കറ്റ് ഗവർണറേറ്റിലെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് എഡ്യൂക്കേഷൻ. കുട്ടിക്ക് പരിക്കൊന്നുമില്ലെന്നും ആരോഗ്യാവസ്ഥ തൃപ്തികരമാണെന്നും അധികൃതർ പറഞ്ഞു. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനെ തുടർന്നാണ് അധികൃതർ വിശദീകരണവുമായി രംഗത്തു വന്നത്. മസ്കത്ത് ഗവർണറേറ്റിലെ സ്കൂളിലെ ബസ്സിലാണ് സംഭവം. ഒരു വിദ്യാർത്ഥിയെ ബസ്സിനുള്ളിൽ മറന്ന് ജീവനക്കാർ പോവുകയായിരുന്നു. സംഭവത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചേർന്ന് ആവശ്യമായ നിയമ നടപടികൾ അടിയന്തരമായി കൈക്കൊണ്ടതായി അധികൃതർ വ്യക്തമാക്കി. മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് മഹാ ഇടവകയിലെ ആത്മീയ സംഘടനയായ സെന്റ് ഡൈനേഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ ബൈത്ത് അൽ ബത്ലഹേം ക്രിസ്മസ് വില്ലേജിന് വർണ്ണാഭമായ തുടക്കം. ഒമാനിലെ ക്രൈസ്തവ ദേവാലയങ്ങളുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് വ്യത്യസ്തമായി ഒരുക്കിയ ഈ ക്രിസ്മസ് ഗ്രാമം. യേശുദേവന്റെ ജനനസ്ഥലമായ ബത്ലഹേമിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ അതിമനോഹരമായാണ് വില്ലേജ് ക്രമീകരിച്ചിരിക്കുന്നത്. ക്രിസ്മസ് സന്ദേശം പകരുന്ന ദൃശ്യാവിഷ്കാരങ്ങളും ആത്മീയ അന്തരീക്ഷവും സന്ദർശകർക്ക് നവ്യാനുഭവം പകരുന്നതാണ്. ഉദ്ഘാടന ദിവസം തന്നെ നൂറുകണക്കിന് ആളുകളാണ് ഈ ദൃശ്യവിരുന്ന് ആസ്വദിക്കാനായി എത്തിയത്. വരും ദിവസങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കൂടുതൽ സന്ദർശകരെത്തുന്നതോടെ ക്രിസ്മസ് വില്ലേജ് കൂടുതൽ സജീവമാകുമെന്ന് സംഘാടകർ അറിയിച്ചു. ചരക്കുമായി പോവുകയായിരുന്ന ട്രക്ക് മറിഞ്ഞതിനെ തുടർന്ന് ഇസ്കി ബർക്ക അൽ മൗജ് റൂട്ടിൽ ഗതാഗത തടസ്സം. അപകടത്തിൽപ്പെട്ട ട്രക്കിൽ നിന്ന് ഇരുമ്പ് പൈപ്പുകളടക്കം റോഡിൽ ചിതറി വീണതോടെ ഈ റോഡിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. തുടർന്ന് പോലീസ് ഈ ദിശയിലെ വാഹനങ്ങൾ വഴി തിരിച്ചുവിടുകയായിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.